Hi friends, welcome to Bakero Kitchen. ഇന്ന് നമ്മൾ ഒരു അടിപൊളി മട്ടൺ ലിവർ വരട്ടി വെച്ചതിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാനിവിടെ 1.25 കിലോ മട്ടൻ്റെ ലിവർ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വേറെ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കുന്നത്. നല്ല ജീരകം, ഉലുവ, കുരുമുളക്, പിന്നെ കുറച്ച് നമ്മൾ റെഡ് ചില്ലി. നമ്മളിവിടെ ഒരു 250 ഉണ്ടാവുള്ളൂ, അത്രയും ചെറിയ ഉള്ളിയാണ് കേട്ടോ. 250 വാങ്ങിയാൽ മതി നമ്മൾ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ നെയ്യ് വേണം. ഇത് അയമോദകമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒക്കെ ഒന്ന് കുറച്ച് നെയ്യിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ നല്ല ജീരകം, ഇത് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ ആണ്. അപ്പം ഏറ്റവും മെയിനായിട്ട് ഈ മട്ടൺ നമ്മൾ ലിവർ വരട്ടിയെടുക്കുന്നതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് നല്ല ജീരകമാണ്. അപ്പം ഇത് നമ്മളൊരു കുറച്ച് നെയ്യിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ആദ്യം. കുറച്ച് മതി കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല നെയ്യിൻ്റെ ആ നെയ്യിൽ നമ്മൾ നല്ല ജീരകം മൂപ്പിക്കുന്നതിൻ്റെ ഒരു നല്ല സ്മെല്ലാണ്. നല്ല ജീരകമാണ് ഇതിന് മെയിനായിട്ടുള്ളത് കേട്ടോ. ഇത് നിർബന്ധമായിട്ടും നിങ്ങളിത് ചേർക്കണം. നമുക്ക് ഇതിലേക്ക് ഉലുവയും കുരുമുളകും ഉണ്ട് മൂപ്പിക്കാൻ. നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മളെ നല്ല ജീരകം, ഉലുവ, പിന്നെ കുരുമുളക്, ഇത് മാത്രം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒക്കെ നെയ്യിൽ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കുകയും വേണം കേട്ടോ. ഇത് നമുക്ക് മരുന്നായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഈ ലിവറിൻ്റെ റോസ്റ്റ് നമ്മൾ ആ ഒരു രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പൊ ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ കുറച്ച് ഉണക്കമുളക്, അപ്പം അത് ഇതിൽ അങ്ങനെ തന്നെ ഡയറക്റ്റ് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി, ചെറിയ ഉള്ളി 250 ആണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, അതും നമ്മൾ ചതച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മളെ ജീരകം, കുരുമുളക്, ഉലുവയൊക്കെ കൂടിയുള്ള ആ മിക്സ് അത് നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അയമോദകമാണ്. ഇത് നമ്മൾ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അയമോദകം ഉണ്ടാവുമ്പം കുറച്ചും കൂടി വയറിന് നല്ലതാണത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഏകദേശം ഒരു 2 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ നോക്കാം. ഇപ്പം നമ്മളൊരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
നമുക്ക്
ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് കുഴയ്ക്കണം. ഇപ്പം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിൽ ചേർത്തത്. ഇത് നന്നായിട്ട് കൈവച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മതി. കാരണം ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് കുക്കറിൽ അടച്ച് 4-ഓ 5-ഓ വിസിൽ വരുന്നവരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ വേറെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്ത നമ്മുടെ മട്ടൺ ലിവർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് വരട്ടിയെടുക്കണം നമുക്ക്. പിന്നെ ഈ ലിവറിന് വന്നിട്ടുള്ള വെള്ളം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെ നെയ്യ് ഇതൊക്കെ ഉരുകി അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പൊ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പം അരപ്പൊക്കെ ഇത് തന്നെ മതി.
ഇനി നമുക്കിതിന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പിന്നെ നന്നായിട്ട് ഇതിൽ തന്നെ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിലാണ് ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ലിവറിൻ്റെ ഇത് നമുക്ക് പല രീതിയിലും വെക്കും കേട്ടോ. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു മരുന്ന് നമ്മൾ എന്തെങ്കിലും നമുക്ക് ഇപ്പം പ്രസവരക്ഷയ്ക്ക് ചെയ്യുന്നത് അല്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്തെങ്കിലും, അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാറുള്ളത്. ഏറ്റവും നല്ലത്, കാരണം ഇതിൽ വേറെ പൊടികളോ വേറെ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് നല്ല ജീരകമാണ്, പിന്നെ അയമോദകം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്, കുരുമുളക്. അപ്പം നമ്മൾ ഈ മട്ടൺ ലിവർ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പില നമുക്ക് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഏറ്റവും നല്ലതാണ്, ഇതിന് നല്ല ഫ്ലേവറും കൂടുകയും ചെയ്യും. പിന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 1.25 കിലോ മട്ടൺ ലിവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കൂ, ഇതിൽ കുറേ നെയ്യും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ വെച്ച് വരുമ്പോൾ. പക്ഷെ ഇതിലേക്ക് നമ്മൾ എടുത്ത ഇൻഗ്രീഡിയൻസ് കറക്റ്റാണ് കേട്ടോ. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണാണ് നല്ല ജീരകം എടുത്തിട്ടുള്ളത്.
അതുപോലെ നമ്മൾ
1 ടേബിൾ സ്പൂണാണ് പിന്നെ ഉലുവ എടുത്തിരിക്കുന്നത്. 2-2.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് കേട്ടോ. അപ്പൊ ഇത് ഇത്രയും നമ്മൾ എടുത്തിട്ട് നമ്മൾ നെയ്യിൽ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചാൽ അത് കറക്റ്റാണ്. ഈ ഒരു അളവിലുള്ള മട്ടൺ ലിവറിന് നമുക്ക് കറക്റ്റാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ മാതിരി മല്ലിപ്പൊടി, മുളക് പൊടി നമ്മൾ കൂടുതലും ഇതിൽ ചേർക്കുന്നില്ല. വളരെ ഒരു ടീസ്പൂൺ മുളക് പൊടി മാത്രമേ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം മെയിനായിട്ട് ഇതിൽ കുരുമുളക്, നല്ല ജീരകം, ഉലുവ, പിന്നെ നമ്മൾ അയമോദകം മറക്കാണ്ട് ചേർക്കുക. കാരണം ഈ ലിവറൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വയറിന് വേണ്ടിയിട്ടുള്ള ഇതിനാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പം അതിൽ അയമോദകം നമ്മൾ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.